Praise the Lord. Light weighting എന്ന് പറയണത് മഹാഭാരം പിടിക്കണ ഒരു സംഭവങ്ങളെ ഈസി ആയിട്ട് ഭാരച്ചുരുക്കം സംഭവിക്കും. പക്ഷേ ഉടമ്പടി ഭാരച്ചുരുക്കം സംഭവിക്കണമെങ്കിൽ എന്തിനാന്നാ പറയണത്? നിങ്ങൾ ഉടമ്പടി ഭാരച്ചുരുക്കത്തോടെ ചെയ്യണം. അതാണ് വിഷയം. ഭാരച്ചുരുക്കം സംഭവിക്കും, ഭാരം ലഘുവായിട്ട് തോന്നും. പക്ഷെ അതിനെന്ത് ചെയ്യണം? നിങ്ങൾ ഉടമ്പടി ഭാരച്ചുരുക്കത്തോടെ ചെയ്യണം. കാര്യം ഇതിനകത്ത് ഭാരം നിങ്ങൾക്കുണ്ടാക്കാവുന്ന കുറേ സാധനങ്ങൾ ഇതിനകത്ത് ഉണ്ട്. എന്താണത്? ഏറ്റവും top fifty percent mark cover ചെയ്യണത് ഈ ഇവാഞ്ചലൈസേഷനെയാണ്. എന്താണ്? പത്തീശനെ മറ്റുള്ളവർക്ക് അറിയിക്കുന്നത്. അതെന്താ അറിയിക്കണത്? പത്രത്തിലൂടെയാണ്, പത്രത്തിലൂടെ അറിയിക്കണത്. ഇതിൻ്റെ ഏറ്റവും ടോപ്പായിട്ട് നിങ്ങൾ പറയണത് ആൾക്കാർക്ക് വേണ്ടി പൊതിച്ചോറ് കൊടുക്കണതല്ല, പൊതിച്ചോറിൻ്റെ സുവിശേഷമല്ല അത്. അതിനൊക്കെ അഞ്ച് മാർക്കാണുള്ളത്, അല്ലെങ്കിൽ കൂടിയ പത്ത് മാർക്ക് കിട്ടും. അമ്പത് മാർക്ക് വെച്ചിരിക്കണത് എന്തിനാണെന്നറിയോ? പത്രത്തിൻ്റെ സുവിശേഷ വിലക്കാണ്. എന്താണ് അത്? പാടാണ്. മഴയത്ത് കൊടുക്കണം അത്. ചിലപ്പോൾ ഓ ഇന്ന് മഴയല്ല, മഴ മാറട്ടെ. എടി മകളെ, ഈ ദിവസങ്ങളിൽ മഴയാണല്ലേ എല്ലായിടത്തും. ഇല്ലമ്മ നാളെ മാറും. എന്നാൽ നാളെ കൊടുക്കാം പത്രം. ഭാരമായി, ഭാരമായി. മഴയെങ്കിൽ മഴ, സമയത്തും അസമയത്തും സുവിശേഷം പ്രസംഗിക്കുക. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ Hallelujah, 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 hallelujah.
സ്തോത്രഗാനങ്ങൾ, സ്തോത്രഗാനങ്ങൾ. ഒരുമിച്ച് പാടുക.
സ്തോത്രഗാനങ്ങൾ പാടി പുകഴ്ത്തിടുമേ എല്ലാ നാളും എൻ ജീവിതത്തിൽ. സ്തോത്രഗാനങ്ങൾ പാടി പുകഴ്ത്തിടുമേ എല്ലാ നാളും എൻ ജീവിതത്തിൽ. നിന്റെ ദയ എൻ പ്രാണനെ കാത്തുകൊണ്ടതാ, നിന്റെ ദയ എൻ പ്രാണനെ കാത്തുകൊണ്ടതാ. എന്റെ അധരം നിന്നെ കീർത്തിക്കുമേ, എന്റെ അധരം നിന്നെ കീർത്തിക്കുമേ. എന്റെ ജീവകാലമെല്ലാം പുതുകാലത്താ അതുല്യനാമത്തെ സ്തുതിച്ചിടുമേ. എന്റെ ജീവകാലമെല്ലാം പുതുകാലത്താ അതുല്യനാമത്തെ സ്തുതിച്ചിടുമേ. സ്തോത്രഗാനങ്ങൾ പാടി പുകഴ്ത്തിടുമേ എല്ലാ നാളും എൻ ജീവിതത്തിൽ.
രണ്ട് തിമോത്തി നാല് രണ്ട്.
രണ്ട് തിമോത്തി നാല് രണ്ട്.
വചനം പ്രസംഗിക്കുക.
ആ പറഞ്ഞ വചനം പ്രസംഗിക്കുക.
സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിലും
സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിലും
അല്ലെങ്കിലും ജാഗരൂകതയോടെ വർത്തിക്കുക.
അല്ലെങ്കിലും ജാഗരൂകതയോടെ വർത്തിക്കുക.
അപ്പോൾ അത് അതാ വിഷയം വെച്ചാൽ, കർത്താവിനെ കൈമാറുന്നതിന് സമയം കാലം നോക്കരുത്. നിങ്ങൾ നിങ്ങളുടെ സൗകര്യം. ചിലപ്പോൾ ഏറ്റവും ടോപ്പായിട്ടുള്ള നല്ല ഏറ്റവും ടോപ്പായിട്ടുള്ള ഒരു റിസൾട്ട് വരണത് ഏറ്റവും മോശമായ കാലാവസ്ഥയിൽ കർത്താവിനെ കൈമാറുമ്പോഴാണ്. പണ്ട് ആറാം തിരുമുറിവിൻ്റെ കാലത്തെ, ഇപ്പം ഇന്ന് ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കുന്നു. ഇന്നലെ ഞാൻ വേറെ ഒരു രാജ്യത്തായിരുന്നു, ഇന്ന് ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കുന്നു. ഒരു രാജ്യത്ത് മറ്റൊരു രാജ്യത്തിലേക്ക് സുവിശേഷ വേലയും ചെയ്തുകൊണ്ട് ഇന്ന് പോകണം എന്തുകൊണ്ടാണെന്നറിയാമോ? ഏഴ് എൺപത്തി ആറിൽ കർത്താവ് മോശപ്പെട്ട ജീവിതക്കാരാണെന്ന് പറഞ്ഞൊരു വൃത്തികെട്ടവൻ കർത്താവിനെക്കുറിച്ച് ഒരു നാടകം എഴുതി. അത് നിരോധിക്കണമെന്നും പറഞ്ഞുകൊണ്ട് കേരളം മുഴുവനും ഇളകിയപ്പോൾ അന്ന് ഇവിടുത്തെ പുരോഗമന സാഹിത്യകാരന്മാരും നമ്മുടെ കൂട്ടത്തിൽ തന്നെ ചിലയുള്ള ചില പിന്തിരിപ്പന്മാരും നാടകത്തിന് അനുകൂലമായി. അതിലൊരു നാടകം നടത്തിയെന്ന് പറഞ്ഞാൽ വിശ്വാസം പോകുമോ? വിശ്വാസം പോകണമല്ല പ്രശ്നം. എൻ്റെ അമ്മയെ, എൻ്റെ അപ്പനെ, എൻ്റെ ഈശോനെയൊക്കെ എന്തെങ്കിലും പറഞ്ഞാൽ ദൈവസ്നേഹമുള്ളവർക്ക് ഫീൽ ചെയ്യും, അല്ലേ? തീർച്ചയല്ലേ? ഇപ്പം ഞങ്ങൾ ഞാൻ പള്ളി വിളിച്ച് പറഞ്ഞ് പള്ളി വിളിച്ച് പറഞ്ഞ് ഇന്ന് നമുക്കൊരു പരിഹാര പ്രകടനം നടത്തി, മനുഷ്യൻ ചെയ്ത് കൂട്ടുന്ന പാപത്തിന് പരിഹാരമായിട്ട് ഒരു പരിഹാര പ്രചരണം പ്രകടനം നടത്തണം. അപ്പോൾ ഞാൻ മാർക്കറ്റിൽ, ഇപ്പം ഞാൻ നടത്തുപള്ളി ഇരിക്കണമെന്ന്, ഇപ്പോൾ ഇടവപ്പള്ളിയിൽ നിന്ന് ഞാൻ വൈകുന്നേരം മൂന്ന് മണിക്ക് വരും എന്ന് പറ എന്ന് വരുമ്പോൾ നിങ്ങളും റെഡിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനോർത്ത് ഞാൻ സാധാരണ ഇപ്പോൾ വിളിച്ച് പറഞ്ഞ ആൾക്കാർ വരണതാ. അപ്പോൾ ഞാൻ ചെല്ലുമ്പോൾ ഉണ്ട് നാലഞ്ച് വല്യമ്മമാരേ ഉള്ളൂ. പരിഹാരം എന്താ പ്രശ്നം വെച്ചാൽ ഈ ഇതിന് എതിർപക്ഷത്തിലുള്ള പാർട്ടിക്കാർ എല്ലാ വീടുകളിലും നേരെ ഇറങ്ങി പറയും, ബിഷപ്പുമാർ വരെ നാടകത്തിന് അനുകൂലമാണ്, നിങ്ങൾക്ക് തലയ്ക്ക് വല്ല കാച്ചിലും ഉണ്ടാ, വീട്ടിൽ കുത്തിയിരിക്കാൻ പാടില്ല ചോദിച്ച്. അച്ഛനൊക്കെ അങ്ങനെ അഭ്യാസം കാണിക്കാനൊക്കെ ഇറങ്ങിയിരിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ നെഗറ്റീവ് അടിച്ച് നെഗറ്റീവ് അടിച്ച് ഇവരൊരു ആരും വന്നില്ല. ചന്ത സ്ഥലത്ത് വരണ്ടേ, കുരിശും കൊണ്ട് വരണം. ചന്തയിലാണ് നടത്തണം ഈ സംഭവം. കുരിശും കൊണ്ട് അവിടെ നിന്ന് രണ്ടര കിലോമീറ്റർ രണ്ടര മൈൽ നടക്കണം ഈ കുരിശും പിടിച്ച്. അപ്പോൾ ഞാൻ വരുമ്പോൾ ഞാൻ ഓട്ടോറിക്ഷയിൽ വലിയൊരു കുരിശൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് നട ഇടവപ്പള്ളിയിൽ നിന്ന് നടത്ത പള്ളിയോട്ട് ചന്ത വരികയും, ചന്ത വരുമ്പോൾ ആട് കിടന്ന പട്ടി കൂടെയില്ല, ഒരു മനുഷ്യയില്ല, നാലഞ്ച് വല്യമ്മമാരുണ്ട്. ഈ വല്യമ്മമാരെയും കൊണ്ട് പോയി കഴിഞ്ഞാൽ വെയിലത്ത് മിക്കവാറും വീഴും ഞാൻ. പക്ഷെ ഞാൻ എന്നാൽ പിന്നെ നമുക്ക് വേറെ ദിവസം നടത്താമെന്ന് പറഞ്ഞ് ഞാൻ പോകുന്ന പോകുന്നില്ല. ഞാൻ ആ കുരിശെടുത്തിട്ട് ഈ ആറ് വല്യമ്മമാരുമായിട്ട് നാഷണൽ ഹൈവേ കൂടി നാലഞ്ച് കിലോമീറ്റർ ഈ പരിഹാര പ്രശ്നം നടത്തി. അപ്പം കർത്താവിന് മനസ്സിലായി ഇത് കുറഞ്ഞ പുള്ളിയല്ല, കർത്താവിൻ്റെ കൂടെ നിൽക്കുമെന്ന് മനസ്സിലായി.
Hallelujah, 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 hallelujah.
അതാണ് പ്രശ്നം. ഞാൻ നിങ്ങളോട് എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ ഞാൻ ആ ബോംബ് നേരത്തെ പൊട്ടിച്ച് പരീക്ഷിച്ചിട്ടുള്ള ആളായിരിക്കും.
അത് ആ സമയത്ത് ഇതുപോലെ അഞ്ചാറ് വല്യന്മാരുമായിട്ട് നാഷണൽ ഹൈവേ കൂടി കുരിശ് വല്യെ പിടിച്ചുകൊണ്ട് പോകണമെങ്കിൽ അന്നത്തെ കാലത്ത് ആ ഒരു സിറ്റുവേഷൻ നിൽക്കുമ്പോൾ ഭയങ്കര പാടായിരുന്നു. പക്ഷേ എങ്കിലും എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടിയിലൊരു സാധനമുണ്ട്, അത് നിങ്ങൾ ഓർത്തേക്കണം. കാര്യം ഉടമ്പടിയെ സംബന്ധിച്ചിടത്തോളം ദൈവത്തെ നമുക്ക് മൂന്ന് തരത്തിലാണ്, ഇപ്പോൾ ഉടമ്പടിയിലുള്ള ദൈവത്തെ മൂന്ന് തരത്തിലാണ് നമുക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റണത്. ഫെയ്ത്തിനെ, വിശ്വാസത്തെ എക്സ്പ്രസ് ചെയ്യാൻ പറ്റണത് മൂന്ന് തരത്തിലാണ്. നിങ്ങളെന്താ ഗതികെട്ടിരിക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഒരു തരം മാത്രമേ നിങ്ങൾ ഉപയോഗിക്കുന്നുള്ളൂ. വിശ്വാസം എക്സ്പ്രസ് ചെയ്യണം എന്താണ്? പ്രാർത്ഥന. രണ്ടാമത്തത് എന്താണ്? പ്രഖ്യാപനം. മൂന്നാമത്തത് എന്താണ്? പ്രയോഗം. പിടിയിട്ടില്ലേ? ഉടമ്പടിയിൽ എല്ലായിടത്തും ഉള്ളത് പ്രാർത്ഥനയാണ്. എന്താ പ്രശ്നം? പ്രാർത്ഥനയ്ക്ക് എന്താ കുഴപ്പം? വെറുതെ മുറി കുത്തിയിരുന്ന് പ്രാർത്ഥിച്ചാലും പ്രാർത്ഥന കേട്ടതില്ല, വലിയ മുതൽ മുടക്കില്ല, കഷ്ടപ്പാടില്ല. മഴയാണെന്നുണ്ടെങ്കിൽ അകത്തോട് കുത്തിയിരുന്ന് നമുക്കൊന്ന് പ്രാർത്ഥിക്കാൻ പറ്റും. ദൈവത്തിന് എന്ത് മെച്ചം, നമുക്കെന്ത് മെച്ചം? ഒരു മെച്ചവുമില്ല. പ്രാർത്ഥിച്ചെന്നൊരു സമാധാനം, അത്രയേ ഉള്ളൂ. പ്രാർത്ഥനയ്ക്കുള്ള കുഴപ്പം നിങ്ങൾ എന്ത് സ്പെൻഡ് ചെയ്യുന്നു എന്നുള്ള പ്രോബ്ലം. നിങ്ങളെന്താ, നിങ്ങളുടെ മുതൽ മുടക്കെന്താ? യേശു ക്രിസ്തുവിന് വേണമെങ്കിൽ ലോകത്ത് മുഴുവനും മനുഷ്യൻ്റെ പാപങ്ങൾ പരിഹാരം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞാൽ പോരെ ദൈവത്തിന്? ആ ഉണ്ടാകട്ടെ എന്നും പറഞ്ഞല്ലേ ഈ ലോകം സൃഷ്ടിച്ചത്. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ പാപങ്ങൾ മാറട്ടെ എന്ന് പറയുമ്പോൾ മാറാനല്ലേ ഉള്ളൂ. പക്ഷെ മാറാതെ അവൻ പ്രകൃതിയാ ദൈവമായിരിക്കവേ ദൈവത്തോടുള്ള സമാനത മുറുകെ പിടിക്കേണ്ട കാര്യമായി പരിഗണിക്കാതെ അവൻ ദാസനായി മരണത്തോളം കുരിശുമരണത്തോളം തന്നെ തന്നെ താഴ്ത്തി. കണ്ട, അതാണ് ഈ പ്രോസസ്സിംഗ് എന്ന് പറയുന്നത്. അതായത് ഏറ്റുപറച്ചിലൊരു വിഷയമാണ് അതിൻ്റെ അകത്ത്. നമുക്ക് അതായത് നമ്മുടെ നമ്മുടെ അഭിമാനം നമ്മുടെ അഭിമാനം നമ്മുടെ സ്റ്റാറ്റസ് ഡീപ്രമോട്ട് ചെയ്യാതെ ഒരിക്കലും ദൈവത്തെ കണ്ടെത്താൻ പാടാണ്. മറ്റേതെല്ലാം കള്ളപ്രാർത്ഥനക്കാരാണ്. കരണക്കൊന്ത മുന്നൂറ് പ്രാവശ്യം ചൊല്ലി എന്താ നഷ്ടം? വീട്ടിൽ കുത്തിരുന്ന് ചെല്ലിയാൽ പോരെ, മൂന്ന് മണിക്ക് എഴുന്നേറ്റ് നിന്ന് ചെല്ലിയാൽ പോരെ, എന്താ കുഴപ്പം? വല്ല കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. എന്താ കാര്യം? മുതൽ മുടക്കില്ല. ആകപ്പാടെ മുതൽ മുടക്കെന്ന് പറയണത് ഇത്തിരി ഉറക്കം നിൽക്കണം എന്നുള്ള മുതൽ മുടക്കേ ഉള്ളൂ. അത് ഈ പണ്ടായിരത്തി ഉറക്കം ഇല്ലല്ലോ, പ്രഷർ അടിച്ചിട്ടും ഉറക്കമില്ല നടക്കുകയില്ല. അപ്പോൾ ഉറക്കമില്ലാത്തതുകൊണ്ട് ഞാൻ കൊന്ത ചൊല്ലി കൊടുക്കുകയാണ്. പല പരിപാടിയല്ലേ ദൈവത്തിന് എന്താ മെച്ചം? പല ആൾക്കാരും രാത്രി പ്രാർത്ഥനക്കാരുടെ പരിപാടി എന്ന് വെച്ചാൽ അവർക്ക് ഉറക്കമില്ല. ഉറക്കമില്ലാത്തത് കൊണ്ട് എന്നാൽ പിന്നെ പ്രാർത്ഥിച്ചേക്കാം. അങ്ങനെയുള്ള പ്രാർത്ഥനകളാണ് വലിയ ആക്കാനും വേണ്ടി ഒക്കാനിക്കണ പരിപാടിയാണ് കയ്യിരിക്കണത്. അതുകൊണ്ടാണ് ഇത് വർക്കൗട്ട് ചെയ്യാത്തത്. ദൈവത്തിന് സന്നിധി നമുക്ക് ദൈവത്തിന് തോന്നണം നിങ്ങൾ സീരിയസ് ആണെന്ന് തോന്നണം. അതിനെന്താ കാര്യം? മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റു പറഞ്ഞാൽ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും നിങ്ങളെ Take the word of God. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah. യേശുവേ നന്ദി.
മത്തായി പത്ത് മുപ്പത്തിരണ്ട്.
ആ, പത്തായി പത്ത് മുപ്പത്തിരണ്ട്. ആ, പറഞ്ഞേ,
മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവനെ
മനുഷ്യരുടെ മുൻപിൽ
എന്നെ ഏറ്റുപറയുന്നവനെ
എന്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ മുമ്പിൽ
എന്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ മുൻപിൽ
ഞാനും ഏറ്റുപറയും.
ഞാനും ഏറ്റുപറയും.
അപ്പോൾ നിങ്ങൾ മനസ്സിലായി, കംപ്ലീറ്റ് ഏറ്റുപറച്ചിലാണ് അതിൻ്റെ അകത്ത്. കാര്യം എന്താണ്? അവസാനം ഏറ്റുപറയേണ്ടത് എവിടെയാണ്? അവസാനം ഏറ്റു ഒരു മനുഷ്യൻ പഠിച്ച് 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 എന്നാൽ അവസാനം കിട്ടേണ്ടത് എന്താണ്? ഒരു പി എച്ച് ഡി ആണ്. അതുപോലെ ഒരു മനുഷ്യനെ ഒരു മനുഷ്യൻ ഏറ്റു പറഞ്ഞാൽ അവസാനം ഏറ്റു പറയേണ്ടത് എവിടെയാണ്? പിതാവിൻ്റെ അടുത്താണ് ഏറ്റു പറയേണ്ടത്. ഈ ഭൂമിയിൽ എല്ലായിടത്തും ഏറ്റു പറഞ്ഞാലും ശരി, പിതാവിൻ്റെ അടുത്ത് ഏറ്റു പറഞ്ഞില്ലെങ്കിൽ നമ്മൾ ഗോപി വരക്കേണ്ടി വരും. അപ്പോൾ ഈശോ പറയുന്നത് എന്താണ്? നിങ്ങൾ മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റു പറയണം. അങ്ങനെ ഏറ്റു ഏറ്റു പറഞ്ഞാൽ എന്ത് പറ്റും? ജീവിതത്തിൻ്റെ ഓഫീസിലും വീട്ടിലും വിസ പ്രോസസ്സിംഗ് എംബസിയിലും എല്ലാം നിങ്ങൾ ഏറ്റു പറയും. ഒടുവിൽ ഞാൻ പിതാവിൻ്റെ അടുത്ത് ഏറ്റു പറയും. കൈയടിക്കട്ടെ, ശ്രുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. മഹത്വം, മഹത്വം, ആരാധന.
ആദ്യമായി തിരുക്കുമാരനും അമ്മ മാതാവിനും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ഷിയ. ഞാൻ കോഴിക്കോട് താമരശ്ശേരിയിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് ഇന്നലെയാണ്. പിന്നെ എൻ്റെ മകൻ ലൂക്ക, ലൂക്കയുടെ രോഗസൗഖ്യത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഞങ്ങളുടെ മകന് രണ്ട് മാസത്തോളമായ ഒരു ഞെട്ടലും കരച്ചിലും ഉണ്ടായിരുന്നു. ഞങ്ങൾ ആദ്യം വിചാരിച്ചു എന്തെങ്കിലും പേടി തട്ടിയതായിരിക്കുമെന്ന്. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ഇടവക പള്ളിയിലുള്ള അച്ഛനെ കൊണ്ട് തലയ്ക്ക് കൈവച്ച് പ്രാർത്ഥിപ്പിച്ചു, എന്തെങ്കിലും പേടി തട്ടിയതാണെന്ന് വിചാരിച്ച്. എന്നിട്ടും അവന് കുറവില്ലായിരുന്നു. പിന്നെയും ഞെട്ടലും കരച്ചിലും തന്നെയായിരുന്നു. അങ്ങനെ അവൻ എൻ്റെ വീട്ടിൽ ഒരാഴ്ചത്തേക്ക് പോയി നിന്ന സമയത്ത് അവൻ അപസ്മാരം പോലെ വന്നു. അങ്ങനെ ആദ്യമായി അവൻ അപസ്മാരം വന്നത്. ഉടൻ തന്നെ അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഇ ഇ ജി ചെയ്തു. ഇ ഇ ജി ചെയ്തപ്പോൾ അത് നോർമലായിരുന്നു. പിന്നെ ഡോക്ടേഴ്സ് പറഞ്ഞു ഇവനെ ഒരു കണ്ണിങ്ങനെ ഇടയ്ക്ക് അടയ്ക്കലും ഇങ്ങനെ ചുണ്ടുകൊണ്ടൊരു ഇങ്ങനെ കാണിക്കുന്നതും ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഡോക്ടേഴ്സ് പറഞ്ഞത് ടിക്സ് എന്നൊരു രോഗ ലക്ഷണമാണ് കാണിക്കുന്നത്, വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് തിരിച്ചു വിട്ടു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നു. പിന്നെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഞാൻ ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. എൻ്റെ ഹസ്ബൻഡ് പഞ്ചാബിൽ പട്ടാളത്തിലാണ്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ് മോൻ നിന്നിരുന്നത്. മോനെ അങ്ങനെ തിരിച്ച് ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോയി. അവിടെ എത്തി നാലഞ്ച് ദിവസം കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ അവന് പെട്ടെന്ന് ഞെട്ടലും കരച്ചിലും വന്നു. അങ്ങനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയപ്പോഴും ഡോക്ടേഴ്സ് പറഞ്ഞു ഞങ്ങൾക്ക് ഇങ്ങനെ നേരിട്ട് കാണണം അപസ്മാരം വരുന്നത്, എന്നാലേ പറയാൻ പറ്റുള്ളൂ എന്ത് രീതിയിലുള്ളതാണ് എന്താന്നുള്ളത്. അങ്ങനെ അവർ മരുന്നൊന്നും തന്നില്ല, തിരിച്ചു വിട്ടു. ഇ ജിക്ക് ഡേറ്റ് തന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നു. പിന്നെ അവന് ഒന്നാം തീയതി രാ വൈകുന്നേരം പിന്നെ അപസ്മാരം പോലെ വന്നു. പിറ്റത്തെ ദിവസം ജൂൺ രണ്ട് ജൂൺ രണ്ട് അവൻ്റെ ബർത്ത്ഡേ ആണ്. ജൂൺ രണ്ടിന് അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അഡ്മിറ്റാക്കി. അങ്ങനെ അവന് ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ ഉച്ചയായപ്പോൾ ഒരു പ്രാവശ്യം അപസ്മാരം പോലെ ഡോക്ടേഴ്സിൻ്റെ മുൻപിൽ നിന്ന് വന്നു. അപ്പോഴത്തേനും അവർ പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തു, മെഡിസിൻ സ്റ്റാർട്ട് ചെയ്തു. അത് കഴിഞ്ഞ് വൈകുന്നേരവും നിർത്താതെ അപസ്മാരം വന്നു. മൂന്ന് മണിക്കൂറോളം അപസ്മാരം നീണ്ടു നിന്നു. അതിൽ ഡോക്ടേഴ്സ് പറഞ്ഞു മോന് ബ്ലഡ് ഫ്ലോയും എല്ലാം കുറവാണ്, മോനെ തിരിച്ച് കിട്ടുമെന്ന് പോലും ഉറപ്പില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മമ്മി ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അവന് അവൻ്റെ നെറ്റിയിൽ തൈലം പൂശി ഉടമ്പടി കാശ് രൂപം വെച്ച് പ്രാർത്ഥിച്ചു I C യുന്ന്. അങ്ങനെ പെട്ടെന്ന് അവനെ വെന്റിലേറ്ററിലേക്ക് മാറ്റാൻ പോകാൻ ഒരു മരുന്നിനോടും പ്രതികരിക്കുന്നില്ലായിരുന്നു. മൂന്ന് നാല് മരുന്ന്, ഏറ്റവും ഡോസ് കൂടി അപസ്മാരത്തിൻ്റെ മരുന്ന് വരെ കൊടുത്തു. മൂന്ന് വയസ്സേ ഉള്ളൂ കുഞ്ഞിന്. അങ്ങനെ ഏറ്റവും ഡോസ് കൂടിയ മരുന്ന് വരെ അവന് കൊടുത്തു. അങ്ങനെ അവനെ വെന്റിലേറ്ററിലേക്ക് മാറ്റി. ഇതാണ് അവൻ വെന്റിലേറ്ററിൽ കിടന്ന ഫോട്ടോ. വെന്റിലേറ്ററിലേക്ക് മാറ്റിക്കഴിഞ്ഞപ്പോൾ അന്ന് രാത്രി എൻ്റെ നാത്തൂൻ്റെ മകൻ സ്വപ്നം കണ്ടു, ഈശോ മാതാവും മാലാഖമാരും കൂടെ റിച്ചുവിനെ വന്ന് തൊട്ടു എന്ന് പറഞ്ഞു രാവിലെ എണീറ്റപ്പോൾ. പിറ്റത്തെ ദിവസം വൈകുന്നേരം ആയപ്പോഴത്തേക്കും അവനെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റി. അവന് എണീക്കുമ്പോൾ ഇനി കണ്ണ് കാണുമോ, നടക്കുമോ, അവന് സംസാരിക്കുമോ, ഓർമ്മയുണ്ടാകുമോ എന്നൊന്നും ഡോക്ടേഴ്സ് ഉറപ്പ് പറഞ്ഞില്ല. അത്ര അത്ര സമയം നീണ്ടു നിന്ന അപസ്മാരം ആയതുകൊണ്ട്. അങ്ങനെ ഞങ്ങൾ മാതാവിനോട് പ്രാർത്ഥിച്ച് മാതാവിൻ്റെ തൈലം നെറ്റിയിൽ പൂശി അവൻ കണ്ണ് തുറക്കുമ്പോൾ ഒരു കുഴപ്പം ഉണ്ടാവരുതെന്ന് പ്രാർത്ഥി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ അവൻ വെന്റിലേറ്ററിൽ നിന്ന് ഔട്ടായി മയക്കത്തിൽ നിന്ന് വിട്ട് എണീറ്റപ്പോൾ അവന് കണ്ണ് കാണുന്നുണ്ടായിരുന്നില്ല. ഞങ്ങൾ സംസാരിക്കുന്നത് അവന് കേൾക്കാം, പക്ഷെ അവന് കാണുന്നുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ അവൻ്റെ കണ്ണിൽ തൈലം തൂത്ത് അവൻ ഉറങ്ങിയപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിച്ചു, വിശ്വാസ പ്രമാണം. ഒരാളെ മാത്രമേ ഉള്ളിൽ കയറ്റുള്ളൂ. ഞാൻ ഉള്ളിൽ അവൻ്റെ കണ്ണിൽ തൈലം തൂത്ത് പ്രാർത്ഥിച്ചു. കുറച്ച് കഴിഞ്ഞ് അവൻ ഉറങ്ങി എണീറ്റപ്പോൾ അവൻ അമ്മയെന്ന് വിളിച്ചു. പിന്നെ അമ്മയാണ് അവനെ നോക്കുന്നത്. അമ്മേനെ കണ്ടു, അവന് മനസ്സിലായി. അത് കഴിഞ്ഞ് അവന് പിന്നെ അവന് കുറേ ടെസ്റ്റുകൾ പറഞ്ഞു. ഇവർ എന്ത് കാരണം കൊണ്ടാണ് മൂന്ന് മണിക്കൂർ ഈ അപസ്മാരം നീണ്ടു നിന്നത് ഡോക്ടേഴ്സിന് അറിയില്ല. അതുകൊണ്ട് പല പല ടെസ്റ്റുകൾക്ക് പറഞ്ഞു. നട്ടെല്ലിൽ നിന്ന് സി എസ് എഫ് കുത്തിയെടുത്തിട്ടുള്ള ടെസ്റ്റ്, ബ്ലഡ് ടെസ്റ്റ്, അങ്ങനെ പല ടെസ്റ്റുകളുണ്ടായിരുന്നു. എല്ലാ ടെസ്റ്റുകൾ വിടുമ്പോഴും മാതാവിൻ്റെ എണ്ണയും കൊണ്ട് കുരിശിട്ട് പ്രാർത്ഥിച്ചായിരുന്നു ഞങ്ങൾ വിടാറുള്ളത്. മാതാവിൻ്റെ തൈലം മാതാവിൻ്റെ തൈലം തൂത്ത് കുരിശിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലിയാണ് എല്ലാ ടെസ്റ്റുകളിലും വിട്ടുകൊണ്ടിരുന്നത്. എം ആർ ഐ എടുത്തു, അതിന് പോയപ്പോഴും അവൻ്റെ നെറ്റിയിൽ കുരിശിട്ടു മാതാവിൻ്റെ തൈലം കൊണ്ട്.
ഈ എം ആർ ഐ നോർമലാണ്, എം ആർ ഐയിൽ തലയിൽ മുഴയൊന്നുമില്ല. അതേപോലെ സി ടി സ്കാൻ കൊണ്ടു സി ടി സ്കാനിന് കൊണ്ടുപോയപ്പോൾ അവനെ പ്രാർത്ഥിച്ചു, മാതാവിൻ്റെ തൈലം തൂത്തു. സി ടി സ്കാനിൽ ക്ലോട്ട് കാര്യങ്ങളൊന്നുമില്ല തലയിൽ. അതേപോലെ അവർ വലിയ വലിയ ടെസ്റ്റുകൾ പറഞ്ഞു, സി എസ് എഫ് വിട്ടു, ബ്ലഡ് ടെസ്റ്റ് വിട്ടു, ഇതൊക്കെ മാതാവിൻ്റെ തൈലം തൂത്ത് വിട്ടു. എല്ലാം നെഗറ്റീവാണ്, ഒരു കുഴപ്പവുമില്ല. ഡോക്ടേഴ്സ് തന്നെ അത്ഭുതപ്പെട്ടു പോയി. ഓരോ പ്രാവശ്യം അവർ റൗണ്ട്സ് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഞങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്നത്, മോനെ ഇപ്പോഴൊന്നും I C യുന്ന് മാറ്റാൻ പറ്റത്തില്ല, കുറേ നാൾ വേണ്ടി വരും, അവൻ റിക്കവർ റിക്കവർ ആകുമോന്ന് തന്നെ ഉറപ്പില്ല, നടക്കുമോന്ന് ഉറപ്പില്ല, ഒന്നും അവർ ഉറപ്പ് പറഞ്ഞിട്ടില്ല. ചിലപ്പോൾ മീസിൽസ് എന്നും പറഞ്ഞൊരു രോഗമാണെങ്കിൽ അതിനിവിടെ ചികിത്സയില്ല, നിംഹാൻസ് ബാംഗ്ലൂർ മാത്രമേ അവന് ചികിത്സയുള്ളൂ എന്ന് പറഞ്ഞു. എന്തായാലും മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാതാവിൻ്റെ കാശുരൂപം ഞാൻ എപ്പോഴും ഇവൻ ഉറങ്ങുമ്പോൾ ഇവൻ്റെ തലയുടെ അടിയിൽ വെച്ച് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കും, മോൻ എണീക്കുമ്പോൾ എന്തെങ്കിലും ഒരു മാറ്റം കാണണേ കാണണേ എന്ന്. അങ്ങനെ അവൻ ഓരോ പ്രാവശ്യം ഉറങ്ങി എണീക്കുമ്പോൾ അവനിൽ ഓരോ മാറ്റം കണ്ടു. അത് ഡോക്ടേഴ്സ് അത്ഭുതപ്പെട്ടു പോയി. അങ്ങനെ അവനെ നാല് ദിവസം കൊണ്ട് I C യുന്ന് ഡിസ്ചാർജ് ആക്കി വാർഡിലേക്ക് മാറ്റി. വാർഡിലെത്തിയപ്പോൾ അവന് നടക്കാൻ കഴിയില്ലായിരുന്നു, ഇരിക്കുകയും സംസാരിക്കുകയും കണ്ണ് കാണുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ അവൻ നടക്കാൻ കഴിയാതെ രണ്ട് ദിവസം കൊണ്ട് മാതാവിനോട് പ്രാ ഇവൻ കഴിക്കാൻ ഇവൻ ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ട് മാതാവിൻ്റെ ഉപ്പ് ഇട്ടിട്ടായിരുന്നു ഞങ്ങൾ ഇവന് കഞ്ഞിവെള്ളം കൊടുത്തുകൊണ്ടിരുന്നത്. അങ്ങനെ അവന് കുഴപ്പമൊന്നുമില്ലാതെ അവൻ നടന്ന് ഓടിച്ചാടി നടന്നാണ് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി പോകുന്നത്. എല്ലാം നെഗറ്റീവാണ്, എല്ലാ മരുന്നുകളും അവന് നിർത്തി. അവന് ഓരോ ഒരൊറ്റ മരുന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ചെറിയൊരു ഡോസിൽ ഒരു മരുന്ന് ഒരു വർഷത്തേക്ക് കൊടുക്കാൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. മോൻ്റെ സൗഖ്യം പൂർണ്ണമായിട്ട് അമ്മ മാതാവിൻ്റെ തിരുക്കുമാരൻ്റെ ശക്തി കൊണ്ടാണെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതേപോലെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പതിനഞ്ചിനാണ് ദുബായിലേക്ക് പോയത്. ജോലി ജോലിയുടെ ആവശ്യത്തെ തുടർന്ന് എൻ്റെ നാത്തൂൻ്റെ കൂടെയാണ് പോയത്. അപ്പം അവിടെ ചെന്ന് കുറേ മാസങ്ങൾ കഷ്ടപ്പെട്ടു, എന്നിട്ടൊന്നും ജോലി കിട്ടിയില്ല. അങ്ങനെ നവംബർ ലാസ്റ്റ് വീക്കിൽ ഞാൻ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഉണ്ടായിരുന്നു, അതിൽ പ്രെയർ റിക്വസ്റ്റ് കൊടുത്തു. എന്നും പള്ളിയിൽ പോകുമായിരുന്നു. ഇംഗ്ലീഷ് കുർബാനയാണെങ്കിൽ ഞാൻ പോയി കൂടുമായിരുന്നു. അതേപോലെ ദുബായിൽ ഇങ്ങനെ യാചകരൊന്നും അധികം ഇല്ല, എങ്കിലും പോകുന്ന വഴിയിൽ രണ്ട് ഒരു ദിവസം ഒരാളെ കണ്ടു, പിറ്റത്തെ ദിവസവും കണ്ടു. അങ്ങനെ മൂന്നാമത്തെ ദിവസം ഞാൻ വിചാരിച്ചു അയാൾ അവിടെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ വീട്ടിലുണ്ടാക്കിയ ഭക്ഷണം അയാൾക്ക് പൊതിച്ചോറ് പോലെ കൊണ്ടുപോയി കൊടുത്തു. അതേപോലെ വഴിയരികെ പിന്നെ അയാളെ കണ്ടിട്ടില്ല. പിന്നെ ഞങ്ങളൊരു ദിവസം പോകുമ്പോൾ ഒരു അമ്മയും കുഞ്ഞും കൂടി ഇരിപ്പുണ്ടായിരുന്നു വഴിയരികിൽ. മൂന്ന് മാസത്തോളം പ്രായമുള്ള കുഞ്ഞിന് ആ കുഞ്ഞിനെയും കൊണ്ട് വെയിലത്തിരിക്കുന്ന കണ്ടു. അങ്ങനെ അടുത്തുള്ള കടയിൽ പോയി ആ അമ്മയ്ക്ക് വെള്ളവും ഭക്ഷണവും വാങ്ങിക്കൊടുത്തു. പിന്നെ പത്രങ്ങൾ കൊടുക്കുമായിരുന്നു. പിന്നെ നമ്മളിപ്പോൾ വേറെ മതങ്ങളാണേലും അവരോട് പോലും മാതാവിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞു കൊടുക്കുമായിരുന്നു. മാതാവിൽ നിന്ന് കിട്ടിയ അനുഗ്രഹങ്ങളും എല്ലാം പറയുമായിരുന്നു.
അത് കഴിഞ്ഞ് പിന്നെ ജോ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റിൽ ഞാൻ എൻ്റെ ജോലിയുടെ ആവശ്യമാണ് പറഞ്ഞത്. ജോലി കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ എല്ലാ മാസത്തെ ഓരോ മാസത്തെ ശമ്പളത്തിൽ നിന്നും ഓരോ ഓഹരി ഞാൻ പാവപ്പെട്ടവർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു. അത് ഞാൻ ഓരോ മാസവും മൂവായിരം രൂപ വെച്ച് ഓരോരോ പാവപ്പെട്ടവർക്ക് കൊടുക്കുമായിരുന്നു. അനാഥാലയങ്ങളിൽ അല്ലെങ്കിൽ ആരെങ്കിലും മരുന്ന് എന്തെങ്കിലും വാങ്ങാൻ ബുദ്ധിമുട്ടുള്ളവർ, സ്കൂളിലേക്ക് പിള്ളേർക്ക് സാധനങ്ങൾ വാങ്ങാൻ ബുദ്ധിമുട്ട്, അങ്ങനെയുള്ളവർക്ക് ഞങ്ങൾ ഓരോ മാസവും കൊടുക്കുമായിരുന്നു. ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഞാൻ നവംബർ ലാസ്റ്റിനാണ് എടുത്തത്. ഡിസംബർ ഒമ്പതിനാണ് എനിക്ക് ജോലി കിട്ടിയത്. അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി.
എൻ്റെ പേര് മെറിൻ കെ എം. ഞാൻ വരുന്നത് താമരശ്ശേരി രൂപതയിലെ ചമൽ ഇടവകയിൽ നിന്നാണ്. ഞാൻ ആദ്യമായി കൃപാസനത്തിൽ വന്ന ഉടമ്പടി എടുക്കുന്നത് പത്തൊമ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. ഞാൻ അന്ന് ജർമ്മൻ ബി ടു കോഴ്സ് കഴിഞ്ഞിരിക്കുന്ന സമയമാണ്. ഫസ്റ്റ് അറ്റംപ്റ്റിൽ എനിക്ക് മൂന്ന് മൊഡ്യൂള് കിട്ടി. പിന്നെ ഒരു മൊഡ്യൂള് ബാക്കിയുണ്ടായിരുന്നു. ആ ഒരു സമയത്താണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അതിനു മുമ്പ് തന്നെ, പരീക്ഷ എഴുതുന്നതിന് മുമ്പ് തന്നെ ഞാൻ എൻ്റെ ഹോസ്റ്റലിലുള്ള ഒരു സുഹൃത്ത് വഴി മാതാവിനെ പറ്റി അറിയുകയും ഉടമ്പടിയിലെ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുമായിരുന്നു. അന്ന് എനിക്ക് പതിനെട്ട് വയസ്സായിരുന്നില്ല ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനായിട്ട്. അങ്ങനെ ഞാൻ ആ ചേച്ചി വഴി കിട്ടിയ ഒരു കാശ് രൂപം പിടിച്ചാണ് ആദ്യത്തെ എക്സാം അറ്റൻഡ് ചെയ്യാൻ പോയത്. അതുവഴി കാശ് രൂപം വലിയൊരു ധൈര്യമായിരുന്നു. മൂന്ന് മൊഡ്യൂള് എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പാസ്സായി. പിന്നെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ആ മാസം തന്നെ ഞാൻ ഡേറ്റ് എടുത്തു. പിന്നെയുള്ള ഒരു മൊഡ്യൂളിനായിട്ടുള്ള എക്സാം എഴുതി. ആ അറ്റംപ്റ്റിൽ തന്നെ പരിശുദ്ധ അമ്മയുടെ വലിയ കൃപയാൽ എനിക്ക് പാസ്സാവാൻ സാധിച്ചു. ഞാൻ എക്സാമിന് പോയപ്പോൾ ഉടമ്പടി കാശ് രൂപം കയ്യിൽ കരുതിയിരുന്നു. അതെനിക്ക് വലിയൊരു ധൈര്യമായിരുന്നു. കാശ് രൂപത്തിൻ്റെ ശക്തി എന്തുമാത്രമെന്ന് എനിക്ക് ആ എക്സാമിലൂടെ തിരിച്ചറിയാൻ സാധിച്ചു. പിന്നെ ഉടമ്പടി തൈലം പൂശുകയും ഉപ്പ് കഴിക്കുകയും ചെയ്തിരുന്നു. ആ എക്സാം എനിക്ക് പാസ്സായി. അതിനുശേഷം ഞാൻ എൻ്റെ പേപ്പർ പ്രോസസ്സിങ് തുടങ്ങി. ജർമ്മനിയിലേക്കാണ് നഴ്സിങ്ങിന് വേണ്ടിയാണ് പേപ്പർ പ്രോസസ്സിങ് കൊടുത്തിരുന്നത്. ഞാൻ പേപ്പർ പ്രോസസ്സിങ്ങിന് വേണ്ടി കൊടുത്തിരുന്ന കാര്യങ്ങളൊക്കെ എല്ലാ പേപ്പേഴ്സിലും തൈലം പൂശുകയും ഉപ്പിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. എല്ലാ കാര്യങ്ങളും വളരെ നന്നായി തന്നെ സ്പീഡിൽ നടന്നു. പിന്നെ വിസയ്ക്ക് ഡേറ്റ് വെച്ചു. വി എഫ് എസിലേക്ക് പോകുന്ന വഴി ഞാൻ മാതാവിനോടൊന്ന് ചോദിച്ചിരുന്നു, എനിക്ക് എന്തെങ്കിലും ഒരു അടയാളം തരുമോ എന്ന്. മാതാവ് സഞ്ചാരി മാതാവാണ് കൂടെയുണ്ടെന്നതിന് ഒരു അടയാളം തരുമോ എന്ന് ഞാൻ ചോദിച്ചിരുന്നു. അങ്ങനെ എനിക്ക് ട്രാവൽ ചെയ്യുന്ന വഴി എനിക്ക് സുഗന്ധാഭിഷേകം, മാതാവിൻ്റെ സുഗന്ധാഭിഷേകം കിട്ടി. അതെനിക്ക് വലിയൊരു ധൈര്യമായിരുന്നു. V S V F S visa കൊടുത്തിട്ട് വന്നു. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുന്നത് ഞാൻ പലപ്പോഴായിട്ട് സാക്ഷ്യങ്ങളിൽ കേൾക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാനൊരു ഡേറ്റ് ഇട്ടു പ്രാർത്ഥിച്ചു. ആ ഡേറ്റിൽ വെച്ച് പ്രാർത്ഥിച്ചു. എൻ്റെ പാസ്പോർട്ട് പാസ്പോർട്ട് കിട്ടി. വിസ ഞാൻ തുറന്നു നോക്കിയപ്പോൾ അതിൽ ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ച ആ ദിവസം തന്നെയാണ് മാതാവ് എനിക്ക് വിസ തന്ന് അനുഗ്രഹിച്ചിരിക്കുന്നത്.
മാതാവിന് ഒരായിരം നന്ദി. പിന്നീട് ഞാൻ ടിക്കറ്റ് എടുത്തു. ഇപ്പം എല്ലാ കാര്യങ്ങളും ശരിയായി. ഞാൻ ഈ ജൂലൈ മുപ്പത്തൊന്ന് നാലേ മുക്കാലിന് ജർമ്മനിയിലേക്ക് പോവുകയാണ്. എൻ്റെ ഇത്രയും കാര്യങ്ങൾ ചെയ്തു തന്ന മാതാവിന് ഒരുപായിരം ഒരായിരം നന്ദി. അടുത്തതായിട്ട് എനിക്ക് പറയാനുള്ളത് എനിക്ക് കിട്ടിയൊരു രോഗസൗഖ്യമാണ്. ഏകദേശം പത്ത് വർഷത്തോളമായി, അതായത് ഞാൻ നാലിലോ അഞ്ചിലോ പഠിക്കുമ്പോൾ മുതൽ എനിക്ക് തുടങ്ങിയൊരു അസുഖമാണ് മൂക്കിലെ ഇടത് ഭാഗത്ത് ഫുൾ ടൈം കഫം നിറഞ്ഞു നിൽക്കുക. അതായത് അതിലൂടെ ശ്വാസം എടുക്കാനോ വലിക്കാനോ ഒന്നും പറ്റുന്നില്ല. വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ കൂടുമ്പോൾ അത് പ്രത്യേകിച്ച് തണുപ്പ് കാലത്തൊക്കെ ആണെങ്കിൽ വളരെ കൂടും. ഞാൻ ഡോക്ടറെ പോയി കാണും, പിന്നെ മരുന്നെടുക്കും, പിന്നെ സ്പ്രേ തരും. അത് കുറയുമ്പോൾ പിന്നെയും അത് കുറയുമ്പോൾ കുഴപ്പമില്ല, പിന്നെ കുറച്ച് കഴിയുമ്പോൾ പിന്നെയും കൂടും, പിന്നെയും ഡോക്ടറെ കാണും. അങ്ങനെയായിരുന്നു. ഞാൻ എന്ന് മുതൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചോ അന്ന് മുതൽ എനിക്ക് മരുന്നുകളൊന്നും ഉപയോഗിക്കേണ്ടതായിട്ട് വന്നിട്ടില്ല. പിന്നെ ഞാൻ രണ്ടാമത് പിന്നെ അത് ഇത് എൻ്റെ ഒരു നിയോഗമായി ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. രണ്ടാമത് എൻ്റെ ഉടമ്പടി പുതുക്കിയ സമയം മുതൽ പിന്നെ ആ അസുഖം എനിക്ക് ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ രണ്ട് മാസത്തോളമായി എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതുപോലെ തന്നെ അത് കാരണം എനിക്ക് വായ തുറന്ന് കിടന്ന് ഉറങ്ങേണ്ട ഒരു അവസ്ഥയൊക്കെ ഉണ്ടാകുമായിരുന്നു. ഇപ്പം അതിൽ നിന്ന് എനിക്ക് പൂർണ്ണ സൗഖ്യം കിട്ടി. മാതാവിന് ഒരായിരം നന്ദി. പിന്നെ എൻ്റെ ഒരു കാര്യം, ഞാൻ എൻ്റെ ഡ്രൈവിംഗ് ലൈസൻസിന് വേണ്ടി ശ്രമിച്ചിരുന്നു. അത് ജർമ്മനിക്ക് പോകുന്നതിന് മുമ്പ് തന്നെ പാസ്സാവണമെന്നുണ്ടായിരുന്നു. അത് അത് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ മാതാവിൻ്റെ കൃപയാൽ എനിക്ക് പാസ്സാവാൻ സാധിച്ചു. അങ്ങനെ പിന്നീട് എനിക്കുണ്ടായൊരു കാരണം, രണ്ട് അപകടങ്ങളിൽ നിന്ന് മാതാവ് എന്നെ സംരക്ഷിക്കുകയുണ്ടായി. ഞാൻ ടൂ വീലർ ഓടിച്ച് പോകുന്ന വഴി കുഴിയുണ്ടായിരുന്നു മുന്നിൽ, ഞാൻ പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല. അതിൽ ചാടി ബാലൻസ് പോയി, പെട്ടെന്ന് സ്ലിപ്പായി വീണു. വീഴ്ച കണ്ടാൽ നന്നായിട്ട് പറ്റിയതുപോലെ തോന്നും, പക്ഷേ പെട്ടെന്ന് എനിക്ക് എണീക്കാൻ പറ്റി. യാതൊരു ആപത്തും കൂടാതെ മാതാവിനെ പൊതിഞ്ഞ് സംരക്ഷിച്ചു. ഉടമ്പടിയിലുള്ളവരെ മാതാവ് എന്നും സംരക്ഷിക്കുമെന്നുള്ളതിൻ്റെ വലിയൊരു സാക്ഷ്യമായിരുന്നു അത്. ഇതുപോലെ തന്നെ വേറെ ഒരു അപകടവും എനിക്കുണ്ടായിരുന്നു. മുന്നേ ഞാൻ ഇറങ്ങിയപ്പോൾ ഒരു പോക്കറ്റ് റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്ക് ഇറങ്ങിയപ്പോൾ ആക്സിലേറ്റർ കുറച്ച് കൂടിപ്പോയി. ഒരാളെ പോയി ഇടിക്കേണ്ടതായിരുന്നു. അയാൾ പെട്ടെന്ന് മാറി, അതുകൊണ്ട് അയാൾക്കൊന്നും പറ്റിയില്ല. എനിക്ക് ഞാൻ മറിഞ്ഞ് വീണു. പക്ഷേ എനിക്ക് മാതാവ് എനിക്കൊന്നും ഒന്നും വരുത്താതെ കാത്തുള്ളൂ. അതുപോലെ തന്നെ വണ്ടിക്കാണെങ്കിലും ഒന്നും പറ്റിയില്ല. അത് വരുന്ന വീ വരവ് കണ്ടാൽ നമ്മൾ വിചാരിക്കും എന്തോ വലുത് പറ്റിയെന്ന്, പക്ഷേ മാതാവ് പൊതിഞ്ഞ് സംരക്ഷിച്ചു. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഉടമ്പടി വഴി കിട്ടിയത്. ഇതിന് പോരാ എനിക്ക് കുറേ അനുഗ്രഹങ്ങൾ, അനുഭവങ്ങൾ ഉടമ്പടി തൈലത്തിൻ്റെ ഉപയോഗത്തിലൂടെയൊക്കെ ലഭിച്ചിട്ടുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ നൽകിയ മാതാവിന് ഒരായിരം നന്ദി. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ കൃപാസന പത്രം ഓട്ടോ സ്റ്റാൻഡുകളിലും അതുപോലെ വീടുകൾ കയറി ഇറങ്ങി മാതാവിനെ പറ്റി പറഞ്ഞ് കൊടുക്കുമായിരുന്നു. അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് കൂടുകയും അത് കൃത്യം ഷെയർ ചെയ്യുകയും സ്റ്റാറ്റസ് ഇടുകയും അതുപോലെ ധ്യാനങ്ങൾ കേൾക്കുക, അത് ഷെയർ ചെയ്യുക, പിന്നെ സ്റ്റാറ്റസ് ഇടുക, പിന്നെ കൃപാസനത്തിലെ സാക്ഷ്യങ്ങൾ അത് ഞാൻ ഒരിക്കലും വിടാറില്ല. എല്ലാ സാക്ഷ്യങ്ങളും യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നത് ഞാൻ കേൾക്കാറുണ്ട്. അത് എൻ്റെ ഫ്രണ്ട്സിനും കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കാറുണ്ട്. പിന്നെ ഞാൻ പഴയ എൻ്റെ അനുഭവത്തിലൂടെ എൻ്റെ കൂടെ പഠിക്കുന്ന കുറേ ഫ്രണ്ട്സ് ഇപ്പോഴും പാസ്സാവാൻ നിൽക്കുന്നവരുണ്ട്. കുറേ പേര് ജർമ്മൻ ഞാൻ പഠിച്ചു തുടങ്ങിയപ്പം അവർക്ക് കൃപാസനത്തെ പരിചയപ്പെടുത്തുകയും അവർ ഞാൻ വഴിയായി ഉടമ്പടി എടുക്കുകയും ചെയ്തിട്ടുണ്ട്. കാരുണ്യപ്രവർത്തനങ്ങളായിട്ട് ഞാൻ പാവങ്ങളെ എൻ്റെ എനിക്ക് കിട്ടുന്നത് പോലെ പാവങ്ങൾക്ക് പൈസ കൊടുത്ത് സഹായിക്കും. ഇത്രയും അനുഗ്രഹങ്ങൾ ചെയ്തു തന്ന മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി അർപ്പിച്ചുകൊണ്ട് എൻ്റെ സാക്ഷ്യം ഇവിടെ ഞാൻ സമർപ്പിക്കുന്നു.